മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തി കടന്ന നിരപരാധികളായ 26 വിനോദസഞ്ചാരികളെ മതം ചോദിച്ച് ഹിന്ദുക്കളാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വെടിവെച്ച് കൊന്ന സംഭവം വെറുതെ വിടാൻ കഴിയുന്ന ഒന്നല്ല. ഇത് നടപ്പാക്കിയവരുടെയും നടത്തിയവരുടെയും മാളങ്ങൾ തെരഞ്ഞുപിടിച്ച് ഉന്മൂലനം ചെയ്യുന്ന തരത്തിലുള്ള തിരിച്ചടിയല്ലാതെ മറ്റൊന്നും കൊണ്ട് ഭീകരർ കുലുങ്ങില്ല. ഇതിനു മുമ്പ് പുൽവാമയൊഴികെയുള്ള ഭീകരാക്രമണങ്ങൾക്ക് ഇന്ത്യ ഒരു രാജ്യം കടന്നുള്ള തിരിച്ചടി നൽകിയിട്ടില്ല. പുൽവാമയിൽ CRPF ഭടന്മാരെയാണ് ഭീകരർ ഉന്നം വച്ചത്. പഹൽഗാമിലെ ആക്രമണത്തിൽ വിനോദയാത്രയ്ക്ക് വന്ന സാധാരണ മനുഷ്യരെയാണ് നിഷ്കരണം വധിച്ചത്. ഒരിക്കലും മാപ്പ് നൽകാനാവുന്ന ഒരു പ്രവൃത്തിയല്ലിത്. അതിനൊപ്പം ഹിന്ദുക്കളെ മാത്രം തിരഞ്ഞുപിടിച്ച് വധിച്ചതിലൂടെ ഇന്ത്യയിൽ വർഗീയ സംഘർഷം സൃഷ്ടിക്കുക എന്നതും ഭീകരരുടെ ലക്ഷ്യങ്ങളിൽ ഒന്നായി കരുതണം. എന്നാൽ ഇന്ത്യ നയതന്ത്ര ബന്ധം തന്നെ ഉപേക്ഷിച്ചാണ് തിരിച്ചടി നൽകിയത്. പാകിസ്ഥാനുമേലുള്ള ഇന്ത്യയുടെ പ്രഹരങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഏതൊക്കെ രീതിയിലാണ് പാകിസ്ഥാന് തിരിച്ചടി നൽകുകയെന്ന് വിശദമായി നോക്കാം. ഭീകരാക്രമണത്തിന് പാകിസ്ഥാൻ സഹായം നൽകിയെന്നാരോപിച്ച് ഇന്ത്യ 5 നടപടികളാണ് പ്രധാനമായും പ്രഖ്യാപിച്ചത്. അട്ടാരി അതിർത്തി അടയ്ക്കുക, പാക് പൗരന്മാർക്ക് യാത്രാവിലക്ക്, പാക് പൗരന്മാർക്ക് 48 മണിക്കൂറിൽ രാജ്യം വിടുക, നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കുക എന്നിവയ്ക്കൊപ്പം പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറും ഇന്ത്യ മരവിപ്പിച്ചു. വിശദമായി തന്നെ നോക്കാം ഇന്ത്യ എങ്ങനെയാണ് ഇത് നടപ്പാക്കുകയെന്ന്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചു. ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജലപങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ. 1960 സെപ്റ്റംബർ 19-നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത്. കാഴ്ചയിൽ ഇരു രാജ്യങ്ങൾക്കും ഒരേപോലെ ഗുണകരമാകുന്ന കരാറാണ് സിന്ധു നദീജല കരാർ എന്ന് തോന്നുമെങ്കിലും ഇതിലെ വലിയ ഗുണഭോക്താവ് പാകിസ്ഥാനാണ്. മൊത്തം ജലത്തിന്റെ 20% ഇന്ത്യയും ബാക്കി വരുന്ന ജലപ്രവാഹത്തിന്റെ 80% പാകിസ്ഥാനുമാണ് സ്വീകരിച്ചു വരുന്നത്. പാകിസ്ഥാനിലെ പ്രത്യേകിച്ച് പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലെ കൃഷിക്ക് ഈ നദികളിലെ ജലം അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാന്റെ പ്രധാന വരുമാന സ്രോതസ്സായ കൃഷിയെ നശിപ്പിക്കും. 2001 ഇന്ത്യ പാർലമെന്റ് ആക്രമണം, 2019 പുൽവാമ ആക്രമണം എന്നിവയുൾപ്പെടെ നിരവധി ഭീകരാക്രമണങ്ങൾ നേരിട്ടിട്ടും ഇന്ത്യ ഈ കരാറിൽ നിന്ന് പിന്മാറിയിരുന്നില്ല. എന്നാൽ കശ്മീരിന്റെ സ്വപ്ന താഴ്വരയായ പഹൽഗാമിനെ രക്തരൂക്ഷിതമാക്കിയതിന് പിന്നാലെ നയതന്ത്ര ബന്ധത്തിലെ പ്രധാന ഏടായ സിന്ധു നദീജല കരാർ റദ്ദാക്കാൻ ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. അടുത്തത് വാഗ അട്ടാരി വഴിയുള്ള എല്ലാ അതിർത്തി കടന്നുള്ള യാത്രകളും വ്യാപാരവും ഇന്ത്യ നിർത്തിവെച്ചു. India Attari integrated check post അടച്ചുപൂട്ടി. ഈ വഴിയുള്ള എല്ലാ അതിർത്തി കടന്നുള്ള യാത്രയും വ്യാപാരവും നിർത്തിവെച്ചു. സാധു രേഖകളുമായി ഇതിനകം കടന്ന ആളുകൾക്ക് 2025 മെയ് 1-നകം തിരിച്ചെത്തണം. അതിർത്തി കടന്നുള്ള നീക്കം പരിമിതപ്പെടുത്താനും പാകിസ്ഥാന് ശക്തമായ സന്ദേശം അയക്കാനുമാണ് ഈ നീക്കം. വാഗ അട്ടാരി വഴി വന്ന പാക് പൗരന്മാർക്ക് മെയ് 1-നകം ഇന്ത്യ വിടണം. അട്ടാരി അതിർത്തിയിലെ ബീറ്റിംഗ് റിട്രീറ്റ് നിർത്താനും ആലോചനയുണ്ട്. സാർക്ക് വിസ ഇളവ് പദ്ധതി താൽക്കാലികമായി നിർത്തിവെച്ചു.
പാകിസ്ഥാൻ ഭീകരതയെ ചെറുക്കുന്നതിനുള്ള ഒരു പ്രധാന നീക്കത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള സാർക്ക് വിസ ഇളവ് പദ്ധതി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചു. ഈ പദ്ധതി പ്രകാരം നൽകിയ എല്ലാ വിസകളും ഇപ്പോൾ റദ്ദാക്കിയിരുന്നു. ഇത് പ്രകാരം നിലവിൽ ഇന്ത്യയിലുള്ള പാകിസ്ഥാനികൾക്ക് രാജ്യം വിടാൻ 48 മണിക്കൂർ സമയം നൽകിയിട്ടുണ്ട്. ഇന്ത്യ സൈനിക ഉപദേഷ്ടാക്കളെ പുറത്താക്കി. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നിന്ന് എല്ലാ പാകിസ്ഥാൻ സൈനിക, നാവിക, ഉപവ്യോമ ഉപദേഷ്ടാക്കളെയും ഇന്ത്യ പുറത്താക്കി. ഒരാഴ്ചയ്ക്കുള്ളിൽ അവർ രാജ്യം വിടണം. പകരമായി ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നിന്ന് ഇന്ത്യ സ്വന്തം സൈനിക ഉപദേഷ്ടാക്കളെയും പിൻവലിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ വ്യാപകമായ കുറവ് വരുത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരെ കുറച്ചു. നയതന്ത്ര ബന്ധം കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി പാകിസ്ഥാനിലെ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. 2025 മെയ് 1ഓടെ ഇസ്ലാമാബാദിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണം 55-ൽ നിന്ന് 30ആയി കുറയ്ക്കും. ഈ നീക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള ആശയവിനിമയം കൂടുതൽ പരിമിതപ്പെടുത്തും. യുദ്ധകാലത്ത് പോലും സ്വീകരിക്കാത്ത നടപടികളാണ് ഇന്ത്യ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കൈക്കൊണ്ടിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് 64 വർഷത്തിലധികമായി ഇന്ത്യയും പാകിസ്ഥാനും പാലിച്ചു വന്നിരുന്ന സിന്ധു നദീജല കരാറാണ്. ഇതെല്ലാം അടിയന്തരമായി സ്വീകരിച്ച നടപടികൾ മാത്രമാണ്. ഇനി എന്തൊക്കെയാണ് പാകിസ്ഥാന് നേരെ ഇന്ത്യ കരുതി വെച്ചിരിക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടതാണ്.